നമ്മുടെ മധ്യപ്രദേശിലെ കമലേട്ടൻ എങ്ങും പോയില്ല. അദ്ദേഹം തിരിച്ച് കോൺഗ്രസ് യോഗത്തിൽ പങ്കെടുത്തത്രേ. പോകാനായി അവിടെ ഇടമില്ല എന്ന് പറയുന്നതാകും സത്യം. എത്രയോ നാളുകളായി സ്വന്തം കച്ചവട താല്പര്യവും അതുപോലെ തന്നെ കവിഞ്ഞാരുമില്ലെന്നുള്ള എന്തൊക്കെയോ ആനയും ചേനയുമാണെന്നുള്ള ബോധ്യവും മധ്യപ്രദേശിലെ ജനങ്ങൾ പൊളിച്ചു കൊടുത്തിട്ടും സോക്കേട് തീരാതെ അച്ഛനും മകനും കൂടി ഭിക്ഷാന്തേഹിയായി ഇറങ്ങിയതാണ്. പക്ഷേ ലാവണം കിട്ടിയില്ല. അതുകൊണ്ട് മടങ്ങി വന്നിരിക്കുന്നു. എത്രയും പെട്ടെന്ന് അവരെ തൂക്കി പുറത്തു വിടുന്നതാണ് അവിടുത്തെ പാർട്ടിക്ക് നല്ലതെന്നാണ് എൻ്റെ ഒരു തോന്നൽ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കമൽനാഥ് എന്ന് പറയുന്ന ആൾ വലിയ മനുഷ്യനാണ്, വലിയ കരുത്തുള്ള ആളാണ്. ഇന്ദിരാഗാന്ധി തൻ്റെ മൂന്നാമത്തെ മകൻ എന്ന് വിശേഷിപ്പിച്ച ആളാണ്. ഇന്ദിരാ കുടുംബവുമായി അഭേദ്യമായ ബന്ധമുള്ള ആളാണ്. രാജീവ് ഗാന്ധിയോടൊപ്പം പഠിച്ച ആളാണ്. രാജീവ് ഗാന്ധിയുടെ സ്വന്തമാണ്, മനസാക്ഷിയാണ്. ഒത്തിരി കാലങ്ങളായി കേന്ദ്രത്തിലെ പല പ്രധാന വകുപ്പുകളുമൊക്കെ ഭരിച്ചിരുന്നു. പിന്നീടാണ് മധ്യപ്രദേശ് രാഷ്ട്രീയത്തിലേക്ക് മടങ്ങിയത്. അവിടെ ദിഗ്വിജയ് സിംഗ് എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടോ മൂന്നോ തവണ തുടർച്ചയായി ഭരിച്ചിരുന്നു. ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്തു. അതിനെ തുടർന്നാണ് ഇദ്ദേഹം അങ്ങോട്ടേക്ക് പോയത്. ഈ സന്ദർഭത്തിൽ രാജീവ് ഗാന്ധി മരിക്കുന്നു. അവിടെ ഒരുപാട് സംഭവവികാസങ്ങൾ ഉണ്ടാകുന്നു. കോൺഗ്രസ് ദുർബലമാകുന്നു. അപ്പോഴേക്കും ഗാന്ധി കുടുംബത്തിൻ്റെ വലിയ പിന്തുണയുള്ള ഒരാളായി ഇതിയാൻ മാറുന്നു. മഹാരാജാവാണ്. ഒരുപാട് സ്വത്തും സമ്പത്തും പലതരം കച്ചവടങ്ങളും ഇടപാടുകളും എല്ലാം എല്ലാം ഉണ്ട്. ഒടുവിൽ ബി ജെ പി ശക്തിയാർജിച്ച് അധികാരത്തിലെത്തിയതോടുകൂടി കോൺഗ്രസിൽ നിൽക്കുന്ന ഒരു ബി ജെ പിക്കാരനായി അതിയാൻ അങ്ങ് മാറുന്നു. എന്നിട്ട് രാഹുൽ ഗാന്ധി എതിർക്കുന്ന പല കുത്തക മുതലാളിമാരുടെയും കണ്ണിലുണ്ണിയായി അദ്ദേഹം തുടരുന്നു. രാഹുൽ ഗാന്ധിയോ കോൺഗ്രസോ ഒന്നും പറയുന്ന പ്രചാരണങ്ങളല്ല അദ്ദേഹത്തിൻ്റെ അജണ്ട. അദ്ദേഹത്തിൻ്റെ മഹാരാജ്യം അങ്ങ് മധ്യപ്രദേശിലാണ്. അദ്ദേഹം പറയുന്നത് പോലെയെല്ലാം അവിടെ നടക്കുമെന്നാണ് ആ വിഡ്ഢിയാൻ വിശ്വസിച്ചിരുന്നത്. അതെല്ലാം ആകെ പാളി. ജ്യോതിരാദിത്യ സിന്ധ്യയെ കൂടി കൂടെ നിർത്തി ഭരണം കൊണ്ടുപോകുന്നതിന് പകരം പാർട്ടിയുടെ നേതൃസ്ഥാനവും നിയമസഭക്ഷി നേതാ നിയമസഭാ കക്ഷി നേതാവ് സ്ഥാനവും മുഖ്യമന്ത്രി സ്ഥാനവും എല്ലാം കൈപ്പിടിയിൽ ബലമായി പിടിച്ചു നിർത്തി. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി ഓടി നടന്നു പ്രചരണം നടത്തുമ്പോഴും അദ്ദേഹത്തിൻ്റെ മഹാരാജ്യത്തെ പ്രചരണവും ബാക്കിയുള്ള കാര്യങ്ങളും അദ്ദേഹമാണ് തീരുമാനിക്കുന്നത്. ഒടുവിൽ ലോക്സഭാ ഇലക്ഷൻ്റെ റിസൾട്ട് വന്നപ്പോൾ വലിയ ഒരു ആനമൊട്ട ലഭിക്കുകയുണ്ടായി അവിടെ. ചിന്ദ്വാര എന്ന് പറയുന്ന മണ്ഡലത്തിൽ അദ്ദേഹത്തിൻ്റെ മകൻ മാത്രം വിജയിച്ചു, ബാക്കിയെല്ലാം തോറ്റുപോയി.
സത്യത്തിൽ രാഹുൽ ഗാന്ധി ഈ ദേശീയ അധ്യക്ഷ പദവി ഉപേക്ഷിച്ചതുപോലും ഇയാളോടടക്കമുള്ള അല്ലെങ്കിൽ ഇയാളെപ്പോലുള്ളവരുടെ മൗനവും പിന്തുണ നൽകായ്മയും നന്ദിയില്ലായ്മയുമാണ്. പിന്നൊരാളുള്ളത് കാശ്മീരിലെ ഗുലാം ജാമാണ്. അദ്ദേഹവും ഇതുപോലെ തന്നെയായിരുന്നു. വളരെ മൗനിയായി കോൺഗ്രസിൽ നിന്ന് മനസ്സുകൊണ്ട് ബി ജെ പിയോടൊപ്പമാണ്. ഇവരൊക്കെ എന്തിനാണ് ബി ജെ പിയെ പിന്തുണയ്ക്കുന്നതെന്ന് ചോദിച്ചാൽ മറ്റൊന്നും കൊണ്ടല്ല, ഇവർ നല്ല കാലത്ത് ഒപ്പിച്ചു വെച്ചതും ഒളിച്ചു വെച്ചതുമായ മുതൽ എവിടെയൊക്കെയുണ്ട് എന്ന് വളരെ മിടുക്കനായ അമിത്ഷയ്ക്കും ആ സംവിധാനത്തിനും നന്നായി അറിയാം. പരിധി വിട്ടാൽ പൊക്കിയെടുത്ത് അകത്തിടുമെന്നും നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ബാലൻസിങ് ആണ് കളിയുടെ ഒരു രീതി. ഏതായാലും ഇദ്ദേഹത്തിനോട് പിണങ്ങി ജ്യോതിരാദിത്യ സിന്ധ്യ പാർട്ടി വിട്ടപ്പോൾ പിന്നെ ഉഗ്രപ്രതാപിയും സർവപ്രതാപിയുമായി ഇദ്ദേഹം മാറി. ഇദ്ദേഹം ബി ജെ പിയുടെ അജണ്ടകളും അതിൻ്റെ മൃദുഭാവങ്ങളുമൊക്കെയാണ് പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ട് മാത്രമേ അവിടെ രക്ഷയുള്ളൂ എന്നായിരുന്നു പുള്ളി എന്ന മഹാവൈദ്യൻ്റെ കണ്ടുപിടുത്തം. ഒടുവിൽ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ എട്ട് നിലയിൽ പൊട്ടിച്ച് ജനങ്ങൾ കയ്യിൽ കൊടുത്തു. ബി ജെ പിക്ക് മാൻഡേറ്റും കൊടുത്തു. അവിടെ സർവപ്രതാപിയായി വാഴാമെന്നുള്ള ആഗ്രഹം പൊലിഞ്ഞു. ഒരുപക്ഷെ ജയിച്ചിരുന്നെങ്കിൽ പോലും മുഖ്യമന്ത്രിയായി തന്നെ എല്ലാവരെയും കൂട്ടി അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സാമ്രാജ്യ സംരക്ഷണത്തിന് എങ്ങോട്ടും മാറാൻ യാതൊരു മടിയുമില്ലാത്ത ആളാണ്. എന്ന് വെച്ചാൽ മാറുക പോലും വേണ്ട, ബാക്കി കാര്യങ്ങളെല്ലാം ഒരുപോലെ തന്നെയാണ്, കേവലം പേര് മാത്രം മാറ്റിയാൽ മതിയാവുന്നതാണ്. ഏതായാലും അവിടെ കോൺഗ്രസ് ഒരു കരുത്ത് കാട്ടി. വളരെ പെട്ടെന്ന് തന്നെ പി സി സി അധ്യക്ഷനെയും നിയമസഭാ കക്ഷി നേതാവിനെയും വേറെ ആണുങ്ങളെ നിയമിച്ചു. തെലുങ്കാനയിലെ രേവന്ത് റെഡ്ഡിയെപ്പോലെ സാധാരണക്കാരായ ചിലരെ പിടിച്ച് അതിൻ്റെ മുകളിൽ കൊണ്ടിരുത്തി. മഹാരാജാവിനോടൊന്നും അന്വേഷിച്ചില്ല. മഹാരാജാവിൻ്റെ പുത്രന് കോപം വന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേജിൽ നിന്ന് കോൺഗ്രസ് എം പി എന്നുള്ളതിൻ്റെ കോൺഗ്രസ് മാറ്റി. അച്ഛനും മകനും കൂടി ഡൽഹിയിലെത്തി. ഡൽഹിയിലെത്തിയപ്പോൾ അവിടുത്തെ വാതിൽ വല്ലാതെ തുറന്നു കൊടുത്തില്ല. കാരണം അവിടെ കൊടുക്കേണ്ട കാര്യവുമില്ല. പണ്ട് സിഖ് കൂട്ടക്കൊല നടത്തിയതിലെ ഒരു പ്രതിയാണ് ഇദ്ദേഹം, ഇപ്പോഴും കേസുണ്ട് താനും. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് വന്നാൽ അവിടെ കുഴപ്പമാകുമെന്നുള്ള സ്ഥിതിയുണ്ട്. എന്ന് മാത്രമല്ല, തൽക്കാലം ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത വിമാനങ്ങളില്ലെങ്കിലും വകുപ്പ് കൊടുത്തിരുത്തിയിരിക്കുന്ന ജ്യോതിരാദിത്യ സിന്ധ്യ അവിടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ അതിയാൻ വന്ന് ഈ യോഗത്തിൽ പങ്കെടുത്തു. ഇത് കണ്ട് സാമൂഹ്യ മാധ്യമത്തിൽ ഒരുപാട് കോൺഗ്രസ് പോരാളികൾ ആവേശം കൊള്ളുന്നുണ്ട്. സത്യത്തിൽ ഒരാവേശവും കൊള്ളേണ്ട കാര്യമില്ല. ഇയാളൊക്കെ ഈ മനോഭാവത്തിൽ എന്നും കോൺഗ്രസിന് ബാധ്യതയാണ്. ഒന്നെങ്കിൽ അയാൾ മാറണം, ഇല്ലെങ്കിൽ കോൺഗ്രസ് തൂക്കിയെടുത്ത് പുറത്ത് കളയണം. പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞായാലും മതി. പക്ഷേ ഇദ്ദേഹത്തിന് അപ്പുറത്തെ വശത്തെ പിന്തുണയില്ലാതെ ഒരു കാരണവശാലും സാധ്യമാവുകയില്ല. അതിയാൻ ജ്യോതിരാദിത്യ സിന്ധ്യയൊക്കെ പോയപ്പോൾ അദ്ദേഹം വിശ്വസിച്ചിരുന്നത് തനിക്ക് ഈ പറഞ്ഞ ബി ജെ പിക്ക് ഇഷ്ടമുള്ള കുത്തക മുതലാളിമാരുമായി നല്ല ബന്ധമുള്ളതുകൊണ്ട് തന്നെ മറിക്കില്ല, ഇരുത്തിയേക്കുമെന്നാണ് കരുതിയത്. പക്ഷേ അവർ കുറച്ചുകൂടി ബുദ്ധിപരമായി നീങ്ങിയതോടുകൂടിയാണ് ഇതിയാൻ വീണുപോയത്.